മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജൂൺ മാസ ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ചത്തോടെ തന്നെ അവസാനിക്കുന്ന, ഈ ശനിയാഴ്ചത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതായിട്ട് എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ട, അവർക്കുള്ള വിതരണം ഈ ശനിയാഴ്ചത്തോടെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇതുവരെ കൈകളിലേക്ക് എത്തിച്ചേരാത്തവർക്ക് അവർ ക്ഷേമ പെൻഷൻ വിതരണം മസ്റ്ററിങ് തുടങ്ങിയ എന്തെങ്കിലും നിങ്ങൾ മുടക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ പൂർത്തിയാക്കിയെന്ന് ചെക്ക് ചെയ്യുക. കാരണം മസ്റ്ററിങ് മുടങ്ങാൻ ചെയ്തില്ലെങ്കിൽ, അതുപോലെ തന്നെ സർക്കാർ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നൽകിയില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതായിരിക്കും. അപ്പോൾ അടുത്ത ക്ഷേമ പെൻഷൻ മുതൽ നിങ്ങളത് മുടങ്ങിയിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതിന് ബാക്കിയുള്ള ഫണ്ട് പെൻഷൻ ലിമിറ്റഡ് കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു, കാരണം ബാക്കിയുള്ള തുക, ബാക്കി ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുക പെൻഷൻ ലിമിറ്റഡ് കമ്പനിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ജൂലൈ മാസം ഒരു മാസത്തെ ഗഡു വിതരണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഒക്കെ ആയിട്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് മുടങ്ങാതെ തന്നെ എല്ലാ മാസവും മുടങ്ങാതെ തന്നെ എത്തുന്നുണ്ട്. കൂടാതെ തന്നെ കുടിശ്ശിക തുകയും നമ്മളുടെ വീടുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. പിന്നെ വാസ്റ്ററിങ് മസ്റ്ററിങ് ചെയ്യാനുള്ള തീയതി ഇപ്പോൾ തന്നിട്ടുണ്ട്, സെപ്റ്റംബർ 12 വരെയുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. വാർഷിക മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ പോയി ചെയ്യുക. അപ്പോൾ ഇനി ബാക്കിയുള്ള രണ്ട് കുടിശ്ശിക തുകകൾ വിതരണം ചെയ്യാനുണ്ട്. അത് ഇനി വരാൻ പോണ ഇലക്ഷന് മുമ്പാകെ തന്നെ, എന്ന് വെച്ചാൽ ഈ നമ്മൾ അടുത്ത ഒരു മാസം കഴിഞ്ഞാൽ തന്നെ ഓണമായി. അപ്പോൾ ഓണത്തിനൊരു ഗഡുവും ക്രിസ്മസിനൊരു ഗഡുവും അങ്ങനെയായിട്ടൊക്കെ നമുക്ക് വിതരണം ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്രമാണിച്ച് ഇപ്പം എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങൾ വരുമോ, അതൊക്കെ പ്രമാണിച്ച് തന്നെ നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതായിരിക്കും കുടിശ്ശികയുള്ള തുക. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം എല്ലാവർക്കും എത്തിച്ചേരുന്ന ഈ ആഴ്ച തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറയാൻ ശ്രമിക്കുക, കാരണം ക്ഷേമ പെൻഷൻ ഓഗസ്റ്റ് 24 വരെയുള്ളൂ, സെപ്റ്റംബർ 12 വരെയുള്ള ഓഗസ്റ്റ് 24 വരെയുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഇതൊക്കെ പോയി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാൻ. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്തൊരു.